KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മൂന്ന് ബുധനാഴ്ച. four P M news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ചില അസംസ്കൃത വസ്തുക്കളും പാർട്സുകളും കസ്റ്റംസ് തീരുവയില്ലാതെ ഇറക്കുമതി ചെയ്യാൻ ഫാക്ടറികളെ അനുവദിച്ചുകൊണ്ട് bahrain പുതിയ നിയമങ്ങൾ പ്രഖ്യാപിച്ചു. ദേശീയ വ്യവസായങ്ങളെയും ഉൽപ്പാദന മേഖലയെയും പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കം. Decision sixty three of two thousand twenty five പ്രകാരം നാല് വ്യക്തമായ വ്യവസ്ഥകളോടെയാണ് തീരുവ ഒഴിവാക്കൽ നൽകുന്നത്. പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഇറക്കുമതി വിലയേക്കാൾ പത്ത് ശതമാനത്തിലധികം ചിലവ് വരുമെങ്കിൽ കമ്പനികൾക്ക് കസ്റ്റംസ് തീരുവയില്ലാതെ ഇറക്കുമതി ചെയ്യാം. ആവശ്യമായ ഉൽപ്പന്നം ബഹ്റൈനിൽ നിർമ്മിക്കുന്നില്ലെങ്കിലോ ആവശ്യമായ നിലവാരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ രാജ്യത്ത് ലഭ്യമല്ലെങ്കിലോ തീരുവയില്ലാതെ ഇറക്കുമതി ചെയ്യാവുന്നതാണ്. ആവശ്യമായ സമയപരിധിക്കുള്ളിൽ പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ലെങ്കിലും തീരുവ ഇളവ് ലഭിക്കും. ഈ നയം ഉൽപ്പാദന ചെലവ് കുറയ്ക്കാനും വിതരണ ശൃംഖലകൾ സുരക്ഷിതമാക്കാനും പ്രാദേശിക നിർമ്മാതാക്കൾക്ക് കൂടുതൽ മത്സരക്ഷമത നൽകാനും ലക്ഷ്യമിടുന്നതായി അധികൃതർ പറയുന്നു. ദേശീയ വ്യവസായങ്ങളെയും പ്രാദേശിക ഉള്ളടക്കത്തെയും ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു തന്ത്രപരമായ നടപടിയാണ് ഇത് എന്ന് വാണിജ്യ വ്യവസായ മന്ത്രി അബ്ദുല്ല ആദിൽ ഫഖ്റു വിശേഷിപ്പിച്ചു. ബഹ്റിനിൽ ഈ വരുന്ന ഏഴാം തീയതി ഞായറാഴ്ച ദൃശ്യമാകുന്ന രക്തചന്ദ്രനെയും ചന്ദ്രഗ്രഹണവും കാണാൻ അവസരമൊരുക്കുന്നു. bahrain ആസ്ട്രോണമിക്കൽ സൊസൈറ്റി ആലുംനി ക്ലബ്ബുമായി സഹകരിച്ചാണ് പൊതുപരിപാടി സംഘടിപ്പിക്കുന്നത്. അദിലയിലെ അലുംനി ക്ലബിന്റെ ലൈബ്രറി ഹാളിൽ സെപ്റ്റംബർ ഏഴിന് വൈകുന്നേരം ആറ് മുപ്പതിനാണ് പരിപാടി ആരംഭിക്കുക. ഗ്രഹണങ്ങളുടെ ശാസ്ത്രം വിശദീകരിക്കുന്ന പ്രഭാഷണങ്ങൾ, ടെലിസ്കോപ്പ് വഴിയുള്ള തത്സമയ നിരീക്ഷണം, വലിയ സ്ക്രീനിൽ ഗ്രഹണത്തിന്റെ തത്സമയ പ്രദർശനം എന്നിവ പരിപാടിയുടെ ഭാഗമാകും. വൈകുന്നേരം ഏഴ് മുപ്പതിന് ഗ്രഹണം ഭാഗികമായി ആരംഭിക്കും. തുടർന്ന് എട്ട് മുപ്പത് മുതൽ ഒമ്പത് അമ്പത്തിരണ്ട് വരെ ചന്ദ്രൻ പൂർണ്ണമായി ഭൂമിയുടെ നിഴലിലേക്ക് പ്രവേശിക്കും. എൺപത്തിരണ്ട് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന പൂർണ്ണഗ്രഹണമാണ് ഇത്. രാത്രി പത്തോടെ പരിപാടി അവസാനിക്കും. മുതിർന്നവർക്കും കുട്ടികൾക്കും വേണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഈ പരിപാടി പൊതുജനങ്ങൾക്കും ഉപയോഗിക്കാം. ലഘുഭക്ഷണവും ലഭ്യമാക്കും. പരിപാടിയിൽ പങ്കെടുക്കാൻ മൂന്ന് എട്ട് ഒമ്പത് ഒമ്പത് പൂജ്യം പൂജ്യം ഒന്ന് ഒന്ന് എന്ന നമ്പറിൽ വിളിച്ച് രജിസ്റ്റർ ചെയ്യാം. bahrain കേരളീയ സമാജം ഓണാഘോഷങ്ങളോടനുബന്ധിച്ച് സെപ്റ്റംബർ അഞ്ചിന് വൈകുന്നേരം ഏഴ് മുപ്പത് മുതൽ അന്തരിച്ച പ്രശസ്ത പിന്നണി ഗായകൻ പി ജയചന്ദ്രന്റെ സ്മരണാർത്ഥം സംഘടിപ്പിക്കുന്ന പി ജയചന്ദ്രൻ മ്യൂസിക്കൽ നൈറ്റിൽ പിന്നണി ഗായകരായ പന്തളം ബാലൻ, രവിശങ്കർ, പ്രമീള തുടങ്ങിയവർ പങ്കെടുക്കും. നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്ന മുഖാമുഖം പരിപാടിയിൽ P Bhaskaran, Vayalar Sreekumaran Thampi, O N V Kurup, Arjunan മാഷ്, ദേവരാജൻ, എം എസ് വിശ്വനാഥൻ, എം ബി ശ്രീനിവാസ് തുടങ്ങിയ സംഗീത പ്രതിഭകളുടെ ജീവിതത്തെയും സംഗീത സംഭാവനകളെയും അനുസ്മരിച്ച് മുഖ്യാതിഥിയായി പ്രമുഖ എഴുത്തുകാരനും പ്രഭാഷകനുമായ രവി മേനോൻ സംസാരിക്കും. പരിപാടിയിലേക്ക് ഏവരെയും ക്ഷണിക്കുന്നതായി bahrain കേരളീയ സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള പറഞ്ഞു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
സൽമാനിയ കാനു ഗാർഡനിൽ പ്രവർത്തിക്കുന്ന ഗുരുദേവ സോഷ്യൽ സൊസൈറ്റിയുടെ ഈ വർഷത്തെ നവരാത്രി ആഘോഷവും വിദ്യാരംഭവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെ വിപുലമായ രീതിയിൽ ആഘോഷിക്കും. ഈ ദിവസങ്ങളിൽ വൈകിട്ട് ഏഴ് മണി മുതൽ നവരാത്രി ആഘോഷങ്ങളും വിവിധയിനം കലാപരിപാടികളും ഉണ്ടായിരിക്കുമെന്നും തുടർന്ന് വിദ്യാരംഭ ദിവസമായ ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ച രാവിലെ നാല് മുപ്പത് മുതൽ സൊസൈറ്റിയിലെ പ്രത്യേകം തയ്യാറാക്കിയ നവരാത്രി മണ്ഡപത്തിൽ Kerala government principal secretary doctor Raju Narayanaswamy I A S കുരുന്നുകൾക്ക് അറിവിന്റെ ആദ്യാക്ഷരം പകർന്നു നൽകും. വൈകിട്ട് ഏഴ് മണി മുതൽ നടക്കുന്ന എഡ്യൂക്കേഷൻ എക്സലൻസ് അവാർഡ് ദാന ചടങ്ങിൽ കുടുംബാംഗങ്ങളുടെ കുട്ടികളിൽ പത്ത് പന്ത്രണ്ട് ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും സൊസൈറ്റിയിലെ അധ്യാപകരെയും ആദരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ചടങ്ങുകളുടെ ഔദ്യോഗിക പോസ്റ്റർ പ്രകാശന കർമ്മം സൊസൈറ്റി ചെയർമാൻ സനീഷ് കൂറുമുള്ളിൽ നിർവഹിച്ചു. രജിസ്ട്രേഷനും കൂടുതൽ വിവരങ്ങൾക്കും മൂന്ന് നാല് മൂന്ന് നാല് ഏഴ് അഞ്ച് ഒന്ന് നാല് അല്ലെങ്കിൽ ആറ് ആറ് ഒമ്പത് ഒമ്പത് നാല് അഞ്ച് അഞ്ച് പൂജ്യം എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തോടനുബന്ധിച്ച് I C F Bahrain സംഘടിപ്പിക്കുന്ന മീലാദ് ക്യാമ്പയിനിന്റെ ഭാഗമായി നടക്കുന്ന മദ്ഹു റസൂൽ സമ്മേളനങ്ങൾക്ക് നാളെ തുടക്കമാവും. തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് എന്ന ശീർഷകത്തിൽ ബഹ്റൈനിലെ പതിനൊന്ന് കേന്ദ്രങ്ങളിലാണ് വിപുലമായ സമ്മേളനങ്ങൾ നടക്കുന്നത്. നാളെ കാലത്ത് പതിനൊന്ന് മണിക്ക് സൽമാബാദ് ഹിലാൽ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന മിലാദ് സമ്മേളനത്തിൽ പ്രമുഖ പണ്ഡിതനും വാഗ്മിയുമായ ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി മുഖ്യപ്രഭാഷണം നടത്തും. ഈസ ടൗൺ റീജിയൻ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സമ്മേളനം ജിദാലി ടൗൺ മസ്ജിദിൽ രാത്രി ഒമ്പതിന് ആരംഭിക്കും. മനാമ റീജിയൻ മദ്ഹു റസൂൽ സമ്മേളനം സെപ്റ്റംബർ അഞ്ച് വെള്ളി രാത്രി എട്ട് മണിക്ക് Manama K M C C ഓഡിറ്റോറിയത്തിലും ഉമ്മുൽ ഹസം സമ്മേളനം ശനിയാഴ്ച രാത്രി ബാങ്കോക്ക് ഓഡിറ്റോറിയത്തിലും നടക്കും. അറബി പ്രമുഖരും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും മുഖ്യാതിഥികളായി പങ്കെടുക്കും.
ഞായറാഴ്ച വൈകിട്ട് ആറിന് മനാമ സെൻട്രൽ മാർക്കറ്റ് സുന്നി സെന്ററിലും സെപ്റ്റംബർ ഏഴ് തിങ്കൾ വൈകിട്ട് ഗുദൈബിയ റീജിയൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കന്നഡ ഭവൻ ഓഡിറ്റോറിയത്തിലുമാണ് സമ്മേളനം. സെപ്റ്റംബർ ഒമ്പത് വ്യാഴം സിത്ര വെള്ളി രാത്രി എട്ടിന് മുഹറക് സയാനി ഓഡിറ്റോറിയത്തിലും സമ്മേളനങ്ങൾ നടക്കും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ബുദയ്യ, റിഫ എന്നിവിടങ്ങളിലാണ് സമ്മേളനങ്ങൾ നടക്കുന്നത്. I C F Riffa region കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വൈകിട്ട് ഏഴ് മണിക്ക് സനദ് ബാബ സിറ്റി ഹാളിൽ നടക്കുന്ന മിലാദ് സമ്മേളനത്തിൽ പ്രമുഖ പണ്ഡിതന്മാരും നേതാക്കളും സംബന്ധിക്കും. സെപ്റ്റംബർ മുപ്പത് വരെ നീണ്ടുനിൽക്കുന്ന മിലാദ് ക്യാമ്പയിനിന്റെ ഭാഗമായി സ്നേഹസംഗമം, മിലാദ് fest, mobile Maulid, Medina gallery, master mind, daily quiz, midnight bloom എന്നിവ വിവിധ കേന്ദ്രങ്ങളിലായി നടക്കുമെന്നും I C F Bahrain national ഭാരവാഹികൾ അറിയിച്ചു. ബഹ്റിനിൽ ലൈസൻസ് ഇല്ലാതെ സൗന്ദര്യ ചികിത്സ നടത്തിയ പ്രവാസി യുവതിയെ അറസ്റ്റ് ചെയ്തു. നാഷണൽ ഹെൽത്ത് റെഗുലേറ്ററി അതോറിറ്റി ആഭ്യന്തര മന്ത്രാലയവുമായി സഹകരിച്ചാണ് യുവതിയെ അറസ്റ്റ് ചെയ്തത്. സാമൂഹിക മാധ്യമങ്ങൾ വഴി ഡെർമറ്റോളജി, കോസ്മെറ്റോളജി സേവനങ്ങൾ നൽകിവന്ന ഇരുപത്തിയൊമ്പത് വയസ്സുകാരിയായ യുവതിയാണ് അറസ്റ്റിലായത്. ലൈസൻസ് ഇല്ലാത്ത ഈ സേവനങ്ങൾ പരസ്യം ചെയ്യുന്ന ചിത്രങ്ങളും പോസ്റ്റുകളും അവരുടെ അക്കൗണ്ടിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ഫർണിഷ് ചെയ്ത ഒരു അപ്പാർട്ട്മെന്റിൽ വച്ചാണ് യുവതിയെ അധികൃതർ അറസ്റ്റ് ചെയ്തത്. തിരിച്ചറിയാത്ത ഉറവിടങ്ങളിൽ നിന്നുള്ള നിരവധി മരുന്നുകളും ലഹരി വസ്തുക്കളും ഇവിടെ നിന്ന് പിടിച്ചെടുത്തു. കേസ് തുടർ നടപടികൾക്കായി പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയതായി എൻ എച്ച് ആർ എ അറിയിച്ചു. അംഗീകൃത ക്ലിനിക്കുകളിൽ നിന്നും ലൈസൻസുള്ള വിദഗ്ധരിൽ നിന്നും മാത്രം ഇത്തരം സേവനങ്ങൾ തേടാൻ എൻ എച്ച് ആർ എ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.